പരിശുദ്ധ അമ്മേ, എത്രയും ദയയുള്ള മാതാവേ, അവിടുന്ന് അത്ഭുതങ്ങളുടെ വരദാനമാണല്ലോ. ദൈവമാതാവേ, ഈശോയുടെ അമ്മയായ അങ്ങ് നാനാജാതി മതസ്ഥരുടെയും അമ്മയാണ്. അമ്മ എല്ലാവരുടെയും സഹായവും ധൈര്യവും പ്രത്യാശയുമാണല്ലോ. അമ്മയുടെ മാതൃസ്നേഹത്താൽ നിരാശരായവർക്ക് ആശ്വാസവും ആനന്ദവും നൽകുന്നവളാണ്. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിനുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അമ്മേ, നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയ നൊമ്പരങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. അമ്മേ മാതാവേ, അവിടുത്തെ കരുണാർദ്രമായ നോട്ടം ഞങ്ങളുടെ നേർക്ക് നോക്കണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും കടന്നു വരണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളെ സ്പർശിക്കണമേ. മുറിവേറ്റ ഹൃദയത്തിൻ്റെ എല്ലാ വൈകാരിക തലങ്ങളെയും തൊട്ടു സുഖപ്പെടുത്തി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളെയും കണ്ണുനീരുകളെയും തുടച്ചു മാറ്റണമേ. അവിടെ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്കായി അത്ഭുതം പ്രവർത്തിക്കണമേ. കാരുണ്യം ചൊരിയുന്ന അമ്മേ മാതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതും യാചിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് അറിയുന്നുവെന്നും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഞങ്ങൾക്ക് അമ്മയിൽ പ്രത്യാശയുണ്ട്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ നെഞ്ചിൽ നീറുന്ന എല്ലാ രഹസ്യങ്ങളും അറിയുന്ന അങ്ങയുടെ സ്നേഹം നിറഞ്ഞ ഹൃദയത്തിലേക്ക് എന്നെയും എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഇടപെടണമേ. എൻ്റെ ഈ പ്രശ്നത്തിൽ അവിടുന്ന് പരിഹാരം ചെയ്യണമേ. എനിക്കായി ഒരു വാതിൽ തുറന്നു തരണമേ. പരിശുദ്ധ ദൈവമാതാവേ, എൻ്റെ ഭവനത്തിലുള്ളവരെയും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന ഓരോ മക്കളെയും പൂർണ്ണ ഹൃദയത്തോടെ അമ്മയുടെ ദിവ്യഹൃദയത്തിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു.
അമ്മയുടെ മാതൃസ്നേഹത്തിൽ എന്നെയും എനിക്കുള്ളതെല്ലാം ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിൽ പ്രതിസന്ധികളും ദുഃഖങ്ങളും നേരിടുമ്പോൾ ഞങ്ങൾ അമ്മയിലേക്ക് തിരിയുകയും ഈശോയുടെ കുരിശിലേക്ക് കണ്ണുകൾ ഉയർത്തുകയും ചെയ്യുന്നു. അവിടുത്തോട് ഞങ്ങളുടെ കഷ്ടതകൾ ഏറ്റുപറഞ്ഞ് അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട മാതാവേ, നരകസർപ്പത്തിൻ്റെ തല തകർക്കാൻ സ്വർഗം അമ്മയ്ക്ക് തന്നിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഞങ്ങളെ കീഴടക്കിയിരിക്കുന്ന ദുഷ്ടശക്തികളെ അമ്മയുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയണമേ. ദാരിദ്ര്യത്തിലും സമൃദ്ധിയിലുമെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്താത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ഭവനത്തിൽ പ്രതിസന്ധികളും ദുഃഖങ്ങളും നേരിടുമ്പോൾ അമ്മയിലേക്ക് ഞങ്ങൾ തിരിയുന്നു. അവിടുത്തോട് ഞങ്ങളുടെ നെടുവീർപ്പുകൾ ഒരു പ്രാർത്ഥനയായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നെടുവീർപ്പുകളെയും സ്വീകരിച്ച് ഞങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി തരുവാൻ കഴിവുറ്റവളായ അമ്മ ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേട്ടതിനും ഞാൻ യാചിച്ച ഈ പ്രാർത്ഥന സാധിച്ചു തരുന്നതിനും എൻ്റെ ഈ ആവശ്യത്തിൽ അവിടുന്ന് അത്ഭുതം ചെയ്യുന്നതിനും നന്ദി പറയുന്നു. അമ്മ മാതാവേ, അങ്ങ് തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചതിനും നന്ദി പറയുന്നു. ആമേൻ.